ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ എങ്ങോട്ടാ പോണേന്നല്ലേ നിങ്ങൾ ആലോചിക്കണത്. ഞങ്ങൾ കാഞ്ഞിരപ്പുഴ വരെ ഒന്ന് പോയി വരാൻ പോവാട്ടോ. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആയിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ കാഞ്ഞിരപ്പുഴയ്ക്ക് പോണത്. അങ്ങനെ അവിടെ എത്തി. ഞങ്ങൾ രണ്ട് കാറിലാണ് പോയിരുന്നത്. അവിടെ എത്തി അവിടെ നിന്ന് പുറത്തുനിന്ന് കുറച്ച് വീഡിയോസൊക്കെ എന്താണ് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ എല്ലാവർക്കും ഉള്ള ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് കൗണ്ടറിൽ പോയി ടിക്കറ്റൊക്കെ എടുത്തു. പിന്നെ അതിന്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴാണ് ഒരു ആനന്റെ ശില്പം കണ്ടത് കേട്ടോ. പിന്നെ ആനന്റെ ശില്പത്തുമ്മ നിന്നിട്ടും ഇരുന്നിട്ടും കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താണ് അതിന്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഊഞ്ഞാല കണ്ടു. പിന്നെ ആ ഊഞ്ഞാല ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നാടി കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ അവിടെ മെയിനായിട്ട് നല്ല വ്യൂ ആയിട്ട് കാണാനുള്ളതൊരു മല ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ടേ ക്രിസ്മസ് പരിപാടിയൊക്കെയാണ് തോന്നുന്നു. ലൈറ്റുകളൊക്കെ ഫിറ്റ് ചെയ്യണുള്ളൂ കേട്ടോ ഉണ്ടായിരുന്നത്, ട്യൂബ് ലൈറ്റുകളായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുത്തെ ഫ്ലവേഴ്സും ചെടികളൊക്കെ കണ്ടിട്ട് അങ്ങനെ ഉള്ളിലേക്ക് കയറിപ്പോയി കേട്ടോ. അങ്ങനെ അവിടെ എല്ലാവരും എന്താണ് പാർക്കിലെത്തി. ഇപ്പോൾ ഒന്ന് സ്പെഷ്യൽ ഡേ എന്താ പറഞ്ഞു തരാം, എന്റെ പപ്പാന്റെ അമ്മമാന്റെ വെഡിങ് ആനിവേഴ്സറി കേട്ടോ. അപ്പോൾ എനിക്ക് കേക്ക് വാങ്ങാൻ മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്റെ ചെറിയ മാമനെ കേക്ക് വാങ്ങാൻ വേണ്ടി പറഞ്ഞയച്ചു. പിന്നെ ഞങ്ങൾ ഫസ്റ്റ് ഈ പാർക്കിനുള്ളിൽ കയറിയപ്പോൾ ഭയങ്കര ബാഡ് സ്മെല്ല് എന്നിട്ട് ഞങ്ങളെല്ലാവരും പോരാൻ നിന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ സ്മെല്ല് അങ്ങനെ പോയിട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കുറേ കളിച്ചു. പിന്നെ രണ്ട് ചെറിയ കുട്ടികളെയും ഊഞ്ഞാലിയിലാട്ടി. അങ്ങനെ ദാ അപ്പത്തിന് നമ്മൾ കേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഞങ്ങൾ ഈ സ്ഥലത്ത് ഇരിക്കാമെന്നാട്ടോ വിചാരിച്ചത്. പിന്നെ ഉമ്മച്ചീറ്റും പറഞ്ഞു മുകളിൽ ഒരു മര മരമുണ്ട് അവിടേക്ക് പോവാൻ പറഞ്ഞു. അവിടുത്തെ അവിടെ ഭയങ്കര പുകയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അതിന്റെ ഉള്ളിലേക്കുള്ള എന്താണ് ഒരു ഇതിക്ക് പോയിട്ടോ. ഇപ്പോൾ ഇപ്പപ്പാനും ഇമ്മമ്മാനും കേക്ക് മുറിച്ചാൽ കിട്ടുമോന്ന് അവസാനം ഞങ്ങൾ തന്നെ മുറിച്ചു കേട്ടോ. പിന്നെ അങ്ങനെ കേക്ക് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് പാർക്കിലേക്ക് തന്നെ പോയി. അപ്പോൾ അവിടെ അടുത്ത് പാർക്കിന്റെ അടുത്തായിട്ടൊരു കട ഉണ്ടായിരുന്നു. അവിടെ നിന്ന് എല്ലാവർക്കും ഓരോ മാംഗോ ഫ്ലേവറുള്ള ഐസ്ക്രീമൊക്കെ വാങ്ങിട്ടോ. പിന്നെ ഓരോരുത്തരായിട്ട് ആ എന്താണ് സ്ലൈഡിലൊക്കെ ഉതിരാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ അവിടെ കണ്ടത് മലനെക്കാട്ടിലും ഭയങ്കര സെറ്റ് വ്യൂ ആയിട്ട്. ഇത് ഞാൻ മുന്നേ അമ്മച്ചിയോട് എടുക്കാൻ പറഞ്ഞു കേട്ടോ, അപ്പം ഉമ്മ മറന്നു. പിന്നെ ഉപ്പിലിട്ട മാങ്ങി നെല്ലിക്കയും വാങ്ങി. പിന്നെ ഞാനൊരു ഗ്ലാസ് പാൽച്ചായ കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് തിരിച്ച് എന്താണ് എന്താ വീട്ടിലേക്ക് പോവാൻ കാറ് കയറി. അപ്പോഴാണ് അവിടെ കാഞ്ഞ I love കാഞ്ഞിരപ്പുഴ എന്ന് എഴുതിയേക്കണ കണ്ടത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ഇനി ഞങ്ങളെ കിട്ടാന്നല്ല, ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാനാട്ടോ പോണത്. അങ്ങനെ എന്താണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു എന്താണ് ഹോട്ടലിൽ നിർത്തി. അവിടെ മെയിനായിട്ടുള്ളത് ഷവായ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഷവായ തന്നെ കേട്ടോ ഓർഡർ ചെയ്യാൻ പോയത്. പിന്നെ അവിടെ നിന്നും കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ ഫാമിലി റൂമിനുള്ളിലേക്ക് കയറിയിട്ട് അവ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നു. എല്ലാവരും ഫുഡിനുള്ള കട്ട വെയിറ്റിങ്ങിനാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്താണ് ഞങ്ങൾ കാഞ്ഞിരപ്പുഴയിൽ നിന്ന് കുട്ടിക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് ഡ്രസ്സ് മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓലെ രണ്ടാളെ അവിടെ കടത്തി കുറച്ച് നേരം കളിപ്പിച്ചൊക്കെ ചെയ്തു. അപ്പത്തിന് നമ്മൾ ഫസ്റ്റ് ഓർഡർ ചെയ്തിട്ടുള്ള ബ്രോസ്റ്റാട്ടോ വന്നത്. അങ്ങനെ അതെല്ലാവരും തിന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഷവായ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ റൈസും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര നല്ല ഫുഡ് തന്നെയായിരുന്നു. പിന്നെ ഞങ്ങൾ പുറത്തൊക്കെ പോന്നപ്പോൾ ജെല്ലി മുട്ടായി തോന്നുന്നു, അങ്ങനെ എന്താണ് നാല് മുട്ടായി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാം കേട്ടോ. ആരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.